ദേവാമൃതം
ദേവാമൃതത്തിൽ ഇനി vasthushastra.
ദേവാമൃതം.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്നങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകുന്നതിനായി ഇന്നും നമ്മോടൊപ്പമുള്ളത് പ്രമുഖ വാസ്തു ജ്യോതിഷാചാര്യനായ ഡോക്ടർ ഡെന്നീസ് ജോയിയാണ്. സ്നേഹത്തോടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം ഡെന്നീസ്.
നമസ്കാരം.
നമുക്ക് കത്തിലേക്ക് കിടക്കാം. മാവേലിക്കരയിൽ നിന്നുള്ള കത്താണ്. ഡിയർ സാർ, ഞാൻ മാവേലിക്കരയിൽ നിന്ന് എഴുതുന്ന കത്താണിത്. ഇവിടെ രണ്ട് വർഷമായി ഞാൻ വീട് പണി തുടങ്ങിയിട്ട് എത്ര ശ്രമിച്ചിട്ടും എനിക്കിത് പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. ഓരോരോ തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് സാറിൻ്റെ പ്രോഗ്രാം കാണാൻ ഇടയായത്. എൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇതോടൊപ്പം അയക്കുന്നു. ദയവായി മറുപടി തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ ഒരു വസ്തുവിൻ്റെ പ്ലാൻ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ തെക്ക് കിഴക്ക് ഭാഗം തെക്ക് ദിക്കിലേക്ക് നീണ്ടിരിക്കുന്ന വസ്തുമായിട്ടാണ് കാണുന്നത്. കാരണം വെച്ചാൽ നമ്മൾ ഇതിൻ്റെ അകത്ത് വാസ്തു സംബന്ധമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യാതെ വീട് വെച്ച് താമസിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് അസുഖങ്ങളിലേക്കും കടബാധ്യതയിലേക്കും അതുപോലെ തന്നെ കുട്ടികളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളിലേക്കൊക്കെ മാറിപ്പോകും. അത് തന്നെയല്ല, നമ്മൾ എത്ര ശ്രമിച്ചാലും നമ്മുടെ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും പണി പൂർത്തിയാക്കാനായിട്ട് തടസ്സമായിട്ട് വരും. കാരണം വെച്ചാൽ നമ്മൾ ഈ ഒരു പ്രതിവിധികൾ ഇതിന് ചെയ്ത് പോയില്ല എന്നുണ്ടെങ്കിൽ, കാരണം വെച്ചാൽ ഇവരെ സംബന്ധിച്ചിട്ട് ഇവരിനി ഇതിന് വാസ്തു മണ്ഡലം തിരിക്കുമ്പം ഇതിനകത്ത് കൃത്യമായിട്ടുള്ള കണക്കനുസരിച്ച് ഈ തെക്ക് കിഴക്ക് ഭാഗത്തെ ആ ഏങ്കോണിപ്പ് ക്ലിയറാക്കി വാസ്തുമണ്ഡലം തിരിച്ചെടുക്കുകയാണെങ്കിൽ ഈ തടസ്സങ്ങൾ മാറിക്കിട്ടും. അതുപോലെ തന്നെ ചുറ്റളവെടുക്കുമ്പം എൺപത് സെൻറ്റിമീറ്റർ കൂടി കൂട്ടിയെടുത്തെങ്കിൽ മാത്രമേ ചുറ്റളവ് കൃത്യമാവുകയുള്ളൂ. കാരണം നിലവിൽ നിൽക്കുന്ന ചുറ്റളവിൽ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന ഒരളവാണ്. അപ്പം എൺപത് സെൻറ്റിമീറ്റർ കൂടി കൂട്ടിയെടുക്കുക. നിലവിൽ മരണച്ചുറ്റി നിൽക്കുന്ന വീടാണ്, അത് എൺപത് സെൻറ്റിമീറ്റർ കൂടി കൂട്ടിയെടുത്തെങ്കിൽ മാത്രമേ ബാല്യത്തിലേക്ക് വരികയുള്ളൂ. അപ്പം ചുറ്റളവ് കൃത്യമാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഗേറ്റിൻ്റെ സ്ഥാനം കൊടുത്തിരിക്കുന്ന റോങ് സൈഡിലാണ്. മദ്യം വിട്ട് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഗേറ്റിൻ്റെ സ്ഥാനത്തേക്ക് അത് മാറിക്കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ ചുറ്റളവ് കൂട്ടിയെടുക്കുന്ന സമയത്ത് ഇതിനകത്ത് ബെഡ്റൂമിൻ്റെ സൈസ് എല്ലാം തെറ്റായിട്ടാണ് കാണുന്നത്. ഇതിനകത്ത് ഇപ്പോൾ ഇവർ നിലവിൽ ഇത് പണിഞ്ഞുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പം ഈ ഒരു പണി എല്ലാം കഴിഞ്ഞ് പൂർത്തിയാക്കി താമസിച്ച ശേഷമാണെന്നുണ്ടെങ്കിൽ നമുക്ക് സൈഡിലെ ഭിത്തികളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാനായിട്ടൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം ഇതിനകത്ത് ബെഡ്റൂമിൻ്റെ സൈസ് കുറച്ചുകൂടി കൂട്ടിയെടുക്കുകയാണെങ്കിൽ കൂടുതൽ ഗുണഫലങ്ങൾ കിട്ടും. കാരണം ചില എപ്പോഴും നമ്മൾ പറയില്ലേ, പൈസ വീട്ടിൽ നിൽക്കില്ല, അല്ലെങ്കിൽ കിടന്നിട്ടൊരു ഉറക്കം വരുന്നില്ല, ചില മുറി കിടന്നാൽ ഉറക്കം വരില്ല എന്ന് പറയില്ലേ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ചുറ്റളവിൻ്റെ അകത്ത് ഒരുപാട് പ്രാധാന്യങ്ങളുണ്ട്. ചില അളവുകൾ നമുക്കത്ര സൂട്ടാവണമെന്നില്ല. ഇപ്പം നമ്മളൊരു കസേര എടുത്താൽ തന്നെ നമുക്കൊരു കണക്കിലല്ലേ നമുക്ക് ഇരിക്കാൻ പറ്റും, ഒരു മേശയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ചില അളവുകൾ നല്ലതും ചില അളവുകൾ മോശമാണ്. അപ്പം നിലവിൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന അളവ് ഇവർക്ക് മോശ സ്ഥാനത്തുള്ള ചുറ്റളവുമാണ്, വീടിനകത്തെ അളവും കറക്റ്റല്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഇതിനകത്ത് താമസമായി കഴിയുന്ന സമയത്ത് ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇവരെ അലട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത് കുറച്ചുകൂടെ വലുതാക്കണമെന്ന് പറഞ്ഞാൽ അന്നേരം ഇവർക്ക് വലുതാക്കാൻ ഇത് ബുദ്ധിമുട്ടാണ്. അപ്പം നിലവിൽ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഈ ഒരു കാര്യങ്ങൾ ക്ലിയർ ആക്കാൻ ഇവർ ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റെയർ കേസിൻ്റെ സ്ഥാനം നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് നിന്ന് ഒഴിവാക്കി ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ഇവർ ഓൾറെഡി ഇതിനകത്ത് സ്റ്റെയർ കേസ് പണിഞ്ഞിട്ടുണ്ട്. ഇനി അത് മാറ്റാനൊക്കെ ഇവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം പക്ഷേ എനിക്ക് പ്ലാൻ തന്നപ്പം ഞാൻ അങ്ങ് പറഞ്ഞു പോയെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ കിച്ചൻ്റെ സ്ഥാനം നോർത്ത് ഈസ്റ്റിലോ സൗത്ത് ഈസ്റ്റിലോ അത്യാവശ്യമായിട്ടും ആക്കണം. ഈ രണ്ട് കാര്യങ്ങൾ ക്ലിയർ ചെയ്യുക. കാരണം വെച്ചാൽ ഇതിൻ്റെ സ്ഥലത്തിൻ്റെ പ്രശ്നം എടുക്കുന്ന സമയത്ത് ഇതിനകത്ത് സ്ഥലത്തിന് നല്ല ദോഷമുള്ള ഭൂമിയായിട്ടാണ് കാണുന്നത്. അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യിക്കണം. അതുപോലെ തന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള ദോഷങ്ങളും വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങളും ഇതിനകത്ത് ക്ലിയർ ആക്കിയ ശേഷം മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ പണിയുടെ തടസ്സങ്ങളൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. അതിനല്ല ഇവരുടെ ജാതകം എടുക്കുന്ന സമയത്ത് ഇവർക്ക് നല്ല സമയമോശമുണ്ട്. ഈ സമയമോശ സമയത്തായിരിക്കും നമുക്ക് ഇങ്ങനെയുള്ള ഓരോന്നൊക്കെ ചെയ്യണമെന്ന് തോന്നുന്നത്. അതിൻ്റെ കൂടെ വാസ്തു സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റ് കൂടെ വരുമ്പോഴത്തേക്ക് അവസാനം പണി പൂർത്തിയാക്കില്ല, കയ്യിലിരിക്കുന്ന പൈസയൊക്കെ ഏതെങ്കിലും വഴി കൂടെയൊക്കെ തീർന്നു പോവുകയും ചെയ്യും, വീടൊട്ട് തീരത്തുമില്ല.
ആ
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു കാര്യങ്ങൾ ക്ലിയർ ചെയ്യുക. അതുപോലെ ആ തെക്കിഴക്ക് ഭാഗത്തുള്ള തെക്ക് ഭാഗത്തുള്ള ഈ എങ്കോണിപ്പ് ക്ലിയർ ചെയ്യണം. വാസ്തു സംബന്ധമായിട്ടുള്ള അളവുകളുടെ ക്ലിയർ ആക്കിയ ശേഷം വീട് പണി മുന്നോട്ട് പോകാം.
അതെ ഡെന്നി സാർ, ഇവർക്കിപ്പം വാസ്തു സംബന്ധമായിട്ടുള്ള പ്രോബ്ലം ആയിരിക്കും മെയിൻലി നിൽക്കുന്നത്, അതോ സ്ഥലവും?
രണ്ടുമുണ്ട്, സ്ഥലത്തിന് ദോഷമുണ്ട്, പക്ഷെ വീട് പണി മുന്നോട്ട് പോകാത്തത് നമ്മുടെ വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ്, പ്ലാനിങ്ങിൻ്റെ പ്രോബ്ലമാണ്.
ആ അത് പ്ലാനിങ്ങിൻ്റെ പ്രോബ്ലം ആയിരിക്കും. പ്ലാൻ
ഇവരാദ്യം വാസ്തുവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു പ്ലാനാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഇവർക്ക് ഉള്ള സ്ഥലമുണ്ട്, ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്, അവരതിലൊരു വീടങ്ങ് പണിഞ്ഞു. പക്ഷെ അല്ലാതെ വാസ്തുവിൻ്റെ ഒരു ചട്ടക്കൂട്ടിലൊന്നും അവർ ചെയ്തിട്ടില്ല.
ഓ
ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരു വീട് എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ പോലെ തന്നെയാണ്. അയാൾക്ക് അവിടെ എല്ലാ മർമ്മങ്ങളും അതിനകത്തുമുണ്ട്.
അതെ.
അപ്പോൾ അതിൻ്റെ ഒരു ഭാഗത്തും വേണ്ടുന്ന ഒരു കംപ്ലൈൻറ്റുകളും വരാൻ പാടില്ല. ഒന്ന്, അളവ് തെറ്റാണ്. രണ്ട്, സ്ഥലത്തിന് ദോഷമുണ്ട്. സ്ഥലത്തിൻ്റെ ദോഷം എന്ന് വെച്ചാൽ ഭൂമി സംബന്ധമായുള്ള ദോഷമല്ല, അത് ഷേപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷമാണ്.
ആഹാ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ആ ഒരു ഏങ്കോണിപ്പ് ക്ലിയർ ആവുമ്പോൾ നമ്മൾ വാസ്തുമണ്ഡലം തിരിച്ചിട്ട് ആ ഏങ്കോണിപ്പ് ക്ലിയർ ആക്കി എടുക്കുമ്പം തന്നെ ഇതിനകത്ത് വാസ്തുവിൻ്റെ തടസ്സങ്ങളും മാറിക്കിട്ടും.
ഉം. ഉം.
വരാതിരുന്ന പണിക്കാർ പെട്ടെന്ന് വരും, അല്ലെങ്കിൽ ചിലപ്പം കിട്ടാതെ കിടന്ന പൈസയൊക്കെ പെട്ടെന്ന് കിട്ടും.
ഉം ഉം.
അപ്പോൾ എങ്ങനെയായാലും വീട് പണി കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോകാനായിട്ട് അത് കാരണമായി തീരും.
ഉം ഉം ഉം.
അപ്പോൾ ഇത് ചെയ്യുന്ന കൂട്ടത്തിൽ സ്ഥലത്തിൻ്റെ ദോഷങ്ങൾ ക്ലിയർ ചെയ്യണം, ചുറ്റളവും ക്ലിയർ ചെയ്യണം, ആ ഏങ്കോണിപ്പിൻ്റെ ഭാഗങ്ങളും ക്ലിയർ ചെയ്യണം. അതുപോലെ ബെഡ്റൂമിൻ്റെ സൈസ് കൂട്ടാൻ പറ്റുമെങ്കിൽ ഭിത്തി ഇച്ചിരൂടെ വലുപ്പമാക്കി കെട്ടിയിട്ട് കൂട്ടിയെടുക്കുകയാണെങ്കിൽ വാസ്തുവിൻ്റെ വിഷയങ്ങൾ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും.
ഉം ഉം. ഉം.
പിന്നെ ഇവർക്ക് സ്വസ്ഥവും സുഖമായിട്ട് ജീവിച്ച് പോകാനും പറ്റും.
ഉം.
ഈ ഒരു തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും.
ഓക്കെ, നന്ദി ഡെന്നി സാർ. vasthushastra ത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുന്നു. വാസ്തു ജ്യോതിഷപരമായ നിങ്ങളുടെ പ്രശ്നപരിഹാരങ്ങൾക്ക് ഞങ്ങൾക്ക് എഴുതുക. എഴുതേണ്ട വിലാസം:
To the producer, Devamritham, Kaumudy T V, Kaumudy buildings, Pettah, Thiruvananthapuram.
ദേവാമൃതത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ഇന്നേക്ക് വിട പറയുന്നു.